Hi friends, welcome back to another video. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ കുറ്റിപ്പുറത്താണ് കേട്ടോ. നമ്മുടെ കുറ്റിപ്പുറം പഴയ പാലത്തിലൂടെ ഒരു KSRTC യാത്രയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയൊരു യാത്രയാണ് കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ തൃശ്ശൂരേക്ക് പോകുന്ന വഴിക്ക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഉച്ച സമയത്താണ്, നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെയുള്ള പാലങ്ങളിലൂടെയൊക്കെ നമ്മൾ KSRTCയിൽ ഹൈറ്റിലിരുന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ KSRTC bus യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, അതുപോലെ നമ്മുടെ ട്രാവൽ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ പാലത്തിലൂടെ പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ കുറ്റിപ്പുറത്തെ പുതിയ പാലം NH66 വർക്കുമായി ബന്ധപ്പെട്ട് പുതിയ പാലം ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചെറിയ പാലത്തിലൂടെയുള്ള യാത്ര തീർന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതുപോലെ നമ്മുടെ KSRTC യാത്രകളൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.